ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ K R furniture mart.
Puthukkad നടക്കുന്ന ഇരിങ്ങാലക്കുട ഉപജില്ലാ സ്കൂൾ കലോത്സവ വേദിയിൽ താരമായി റോബോട്ട്. ഉദ്ഘാടന ചടങ്ങിൽ സ്വാഗതം ആശംസിച്ച വിശിഷ്ട വ്യക്തികൾക്ക് പൂച്ചെണ്ടുമായി എത്തിയ റോബോട്ടിനെ കണ്ട് മന്ത്രി ആർ ബിന്ദു ഉൾപ്പെടെയുള്ള വിശിഷ്ടാതിഥികൾക്കും കാണികൾക്കും ഇതൊരു കൗതുക കാഴ്ചയായി. മന്ത്രിക്കും K K Ramachandran M L എക്കും ഉൾപ്പെടെയുള്ളവർക്ക് പൂച്ചെണ്ട് നൽകിയത് പുതുക്കാട് സെയിന്റ് ആന്റണീസ് സ്കൂളിന്റെ സുന്ദരി റോബോട്ട് റെക്സയാണ്. രണ്ട് പതിറ്റാണ്ടിന് ശേഷം പുതുക്കാട് സ്കൂളിൽ നടക്കുന്ന ഉപജില്ലാ കലോത്സവത്തിന്റെ ഉദ്ഘാടന ചടങ്ങ് വ്യത്യസ്തമായിരിക്കണമെന്ന സംഘാടകരുടെ ആശയമാണ് റെക്സയിൽ എത്തിയത്. വേദിയിലേക്ക് പൂച്ചെണ്ടുമായി കുണുങ്ങി വന്ന റെക്സ കലോത്സവത്തിനെത്തിയവരുടെ മനം കവർന്നു. കയ്യടിയോടെയാണ് റെക്സയെ വേദിയിലും സദസ്സിലും ഉണ്ടായിരുന്നവർ വരവേറ്റത്. അതിഥികൾക്ക് പൂച്ചെണ്ട് നൽകിയ ശേഷം കൈ കൊടുക്കാനും റെക്സ മറന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് സ്കൂളിലെ കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥികൾ ചേർന്ന് റെക്സ ദി ആന്റൻ എന്ന റോബോട്ടിനെ നിർമ്മിച്ചത്. അതുൽ ബൈജു, ഡെറിൻ ഡെൽഫിൻ, അശ്വന്ത്, ആന്റണി സെവി, അവനീന്ദ്ര, ബ്രൈറ്റ്, അവന്തിക എന്നിവരാണ് റെക്സയെ വികസിപ്പിച്ചെടുത്തത്. ആ വർഷം സ്കൂളിലെ വാർഷികാഘോഷത്തിൽ റെക്സ അതിഥികൾക്ക് പൂച്ചെണ്ട് നൽകിയിരുന്നു. പിന്നീട് സ്കൂളിൽ വിശ്രമത്തിലായിരുന്ന റെക്സയെ ഇപ്പോഴത്തെ കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥികളാണ് പുതിയ ഉടുപ്പണിയിച്ച് സുന്ദരിയാക്കി വേദിയിലെത്തിച്ചത്.
ഫർണിച്ചർ വിപണന രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി ജനങ്ങളുടെ വിശ്വസ്തതയാർജിച്ച കെ ആർ ഫർണിച്ചർ മാർട്ടിന്റെ കല്ലൂർ ആലങ്ങാട് പ്രവർത്തനം ആരംഭിച്ച പുതിയ എക്സ്ക്ലൂസീവ് ഷോറൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ഡ്യൂറോഫ്ലെക്സ്, പെപ്സ്, റീപോസ്, റെബ്കോ, കുർലോൺ, കൊയറോൺ തുടങ്ങി ഇരുപതിലേറെ പ്രമുഖ ബ്രാൻഡുകളുടെ വിവിധ ബെഡുകൾക്ക് പതിനഞ്ച് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. യൂറോഫോം ബെഡുകൾ വാങ്ങുമ്പോൾ ഒരു ബെഡ് തികച്ചും സൗജന്യം. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ കെ ആർ ഫർണിച്ചർ മാർട്ട്.